പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വക്തുബ് ലനാ ഫീ ഹാദിഹി ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി. ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് നീ നന്മ രേഖപ്പെടുത്തുകയും അഥവാ വിധിക്കുകയും ചെയ്യണമേ. ഇത് മൂസാ നബി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ തുടർച്ചയാണ്. മൂസാ നബി പ്രാർത്ഥിക്കുകയാണ്, പഴയ തുടർച്ചയാണിത്. ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് നീ നന്മ രേഖപ്പെടുത്തുകയും അഥവാ വിധിക്കുകയും ചെയ്യണമേ. തീർച്ചയായും ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നു. അവൻ, അതായത് അള്ളാഹു പറഞ്ഞു, എൻ്റെ ശിക്ഷ ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏൽപ്പിക്കുന്നതാണ്. എൻ്റെ കാരുണ്യമാകട്ടെ സർവ്വവസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതായിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ ചില നിശ്ചിത വ്യക്തികളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മനസ്സിലായി? അള്ളാഹു ആരെയാണോ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ കാരുണ്യം വ്യാപകമായിക്കൊണ്ടിരിക്കും. പ്രവാചകൻ തന്നെ അടിച്ചു വീശുന്ന കൊടുങ്കാറ്റ് പോലെയായിരുന്നു ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നത്. അപ്പം പ്രവാചകനെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ കാരുണ്യം എന്തുമാത്രം മഹത്തരമായിരിക്കും അല്ലേ? ഒരു തള്ളക്കോഴിക്ക് കുഞ്ഞുങ്ങളോടുള്ള കാരുണ്യം എത്ര മഹത്തരമാണല്ലേ? ആ തള്ളക്കോഴിയെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര മഹത്തരമായിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലമായിക്കൊണ്ടിരിക്കണം. അതേസമയം ശിക്ഷ അള്ളാഹു നിശ്ച ഉദ്ദേശിച്ച നിശ്ചിത ആൾക്കാർക്ക് മാത്രമേ ശിക്ഷ ലഭിക്കുകയുള്ളൂ. കാരണം അത്രക്കും ദ്രോഹം ചെയ്ത ആൾക്കാർ, ഫിറോനെ പോലെ അങ്ങനത്തെ കുറച്ച് ആൾക്കാർക്ക് അള്ളാഹു കഠിനമായി ശിക്ഷ കഠിനമായി ശിക്ഷിക്കുന്നവനുമാണ് അള്ളാഹു. അള്ളാഹു കാരുണ്യവും ഉള്ളവനാണ്. ഒരേ സമയം ഒരുപാട് ഗുണങ്ങൾ ഉള്ള വ്യക്തിയാണ്. ഇന്നിപ്പം കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ പ്രവാചകൻ്റെ ഗുണങ്ങളെപ്പറ്റി ഈ പറഞ്ഞു. ആ പ്രവാചകൻ എല്ലാവിധ ഗുണങ്ങളുമുള്ള വ്യക്തിയാണ്. അതേസമയം പ്രവാചകന് നല്ല ലൈംഗിക ശേഷിയുള്ള വ്യക്തിയാണ്. അതേസമയം വ്യഭിചാരമോ മറ്റൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ യൂസുഫ് നബിയെ പിന്നെ വശീകരിക്കാൻ ഒരു മറ്റു സ്ത്രീ ശ്രമിച്ചു. പക്ഷെ പ്രവാചകനെ വശീകരിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. കാരണം ആ മഹത്തരമായ പെരുമാറ്റം കാരണം അങ്ങനെ ദുരുദ്ദേശം ഒരു സ്ത്രീകൾക്ക് തോന്നാത്ത ഒരു ഒരു സ്വഭാവവിശേഷവും മുഖഭാവവും ഒക്കെ ആയിരുന്നു പ്രവാചകൻ. എല്ലാ അതുപോലെ നല്ല ശക്തിവാനായ വ്യക്തിയായിരുന്നു പ്രവാചകൻ. അതേസമയം വളരെ കാരുണ്യമുള്ള എല്ലാവരും പുറത്തു കൊടുക്കുന്ന വ്യക്തിയായിരുന്നു അല്ലേ? സ്വന്തം പൃഥ്വിന്റെ കരള് ചവച്ച് തുപ്പിയ ഹിന്ദ് എന്ന സ്ത്രീക്ക് പുറത്തു കൊടുത്ത വ്യക്തിയായിരുന്നു. ഇവ ആ പ്രഭാഷണത്തിൽ കാസിം ഉസ്താദ് മറ്റൊരു സംഭവം കൂടി പറഞ്ഞു. ഒരു വ്യക്തി പിന്നെ പേര് ഓർമ്മയില്ല, ഉബൈദ് അങ്ങനത്തെ ഒരു പേരെന്താന്ന് തോന്നുന്നു. അയാൾ പറഞ്ഞ്, ഞാനിന്ന് മുഹമ്മദുമായിട്ട് ഏറ്റുമുട്ടും, ഞാൻ നേർച്ച നേർന്നിരിക്കുകയാണ്. ആ മറ്റു പല സഹാബികമാരും എന്തെയും പ്രവാചകനെ അടുത്തേക്ക് വിട്ടില്ല. അവർ പറഞ്ഞു, എന്നോട് ഞങ്ങളോട് ഏറ്റുമുട്ടിക്കോ? അവർ പറഞ്ഞു, ഇല്ല, എനിക്കിന്ന് പ്രവാചകനുമായി ഏറ്റുമുട്ടണമെന്ന്. അങ്ങനെ സഹാബിമാർ പ്രവാചകനോട് പറഞ്ഞപ്പം പ്രവാചകൻ നന്നായിക്കോട്ടെ വന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ എൻ്റെ വീട്ടിലേക്ക് വരികയും അങ്ങനെ പ്രവാചകൻ അവിടെ കസാലയിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പ്രവാചകൻ പറഞ്ഞു, വാളും വാള് വേണോ, ആയുധങ്ങൾ മൂലം വേണോ, അല്ലെങ്കിൽ കൈ മതിയോ? അപ്പോൾ ആ ശത്രു പറഞ്ഞു, നിന്നെ ഒതുക്കാൻ കൈ എനിക്ക് കയ്യിനെ ധാരാളം എന്ന് പറഞ്ഞു. ആ ശത്രു നല്ല നല്ല ആജാന ബാഹുവായിരുന്നു. പ്രവാചകൻ വന്ന് രണ്ട് കൈയും കൂട്ടി ഒരൊറ്റ ഒരു ഇടിയങ്ങോട്ട് കൊടുക്കുകയും ഈ ശത്രു ഉടനെ അവിടെ വീഴുകയും ചെയ്യും, അടികൊണ്ട് വീഴുകയും ചെയ്യും. പിന്നെ അയാൾക്ക് എണീറ്റ് നടക്കാൻ കഴിയും. അപ്പം അത്രക്കും ശക്തമാനായ പ്രവാചകനായിരുന്നു. എന്നിട്ട് പോലും പല ആൾക്കാർക്കും പുറത്തു കൊടുക്കാൻ ഒരുപാട് ഗുണങ്ങളുടെ ഒരു സമ്മിശ്രമാണ് പ്രവാചകൻ. അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമാനായിരുന്നു അല്ലേ. ആ ഹജറുൽ അസ്വദ് കല്ല് വീണപ്പോൾ പ്രവാചകൻ വളരെ യുക്തിപരമായിട്ട് അദ്ദേഹം അത് ചെയ്തു അല്ലേ. അത് ഷാളിൽ കല്ലിടാൻ പറയുകയും എല്ലാവരെയും കൊണ്ട് പിടിപ്പിക്കുകയും അങ്ങനെ പ്രവാചകൻ എടുത്തു വെക്കുകയും ചെയ്തു. അങ്ങനെ പ്രവാചകന്റെ കൈ കൊണ്ട് കല്ല് അവിടെ എത്തിയില്ലേ. അള്ളാഹുവിൻ്റെ നിശ്ചയം നടന്നു, അവരുടെ ഉദ്ദേശങ്ങൾ മാറിക്കിട്ടില്ലേ. പശുവിൻ്റെ കരിയും മാറി കാക്കയുടെ വയറും നിറഞ്ഞ മാതിരി എല്ലാം നടന്നു. പ്രവാചകന്റെ കൈ കൈ കൊണ്ട് തന്നെയാണ് കല്ലവിടെ എടുത്തു വെച്ചത്. പ്രവാചകന്റെ ഷാളായിരുന്നു. എല്ലാവരും പിടിച്ചു. എല്ലാ പരസ്പരം ശത്രുതയിൽ നിൽക്കുന്ന ഖുറൈശി ഗോത്രത്തിലെ പ്രതിനിധികൾ പിടിച്ചു. അപ്പോൾ അവരും തമ്മിൽ പ്രശ്നങ്ങളില്ല, കാര്യം വിചാരിച്ചൊക്കെ നടന്നു. അതാണ് പ്രവാചകൻ്റെ ഇത് കഴിവ്, എല്ലാവരും ഒന്നിപ്പിക്കാനുള്ള കഴിവ്. ആ കഴിവ് തന്നെയാണ് മഹദി ഇമാമിന് ഉണ്ടാകുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത്രയൊക്കെ കഴിവുള്ളവരാണ് പ്രവാചകൻ. അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടി മാത്രമാണ്, അള്ളാഹുവിൻ്റെ അടിമ മാത്രമാണ് പ്രവാചകൻ. ഇത്രമാത്രം കഴിവുണ്ടെങ്കിൽ അള്ളാഹു എന്തുമാത്രം കഴിവുണ്ടാവും അല്ലേ. അപ്പോൾ ആ പറഞ്ഞു വരുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യം വളരെ വിശാലമാണ്, എല്ലാവർക്കും പുറത്തു കൊടുക്കുക. അള്ളാഹു സ്വർഗവും നരകവും സൃഷ്ടിക്കും, പക്ഷെ എല്ലാവരെയും നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല അള്ളാഹു നരകം സൃഷ്ടിക്കുന്നത്. മറിച്ച് അള്ളാഹു പരമാവധി ഇഷ്ടം ജനങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ്. ഓരോ വർഷം കഴിയുമ്പോഴും പ്രവാചകൻ തൻ്റെ തോർത്ത് ഷാള് എടുത്തിട്ട് നരകത്തിലേക്ക് ഇടുകയും അതിനെ അതിൽ പിന്നെ പുറത്ത് പിന്നെ ഇത് മോ തെറ്റിൽ നരകത്തിൽ മോചിതനാവാൻ ഉദ്ദേശിക്കുന്നവരെല്ലാം ആ ഷാള് പിടിച്ച് രക്ഷപ്പെടുത്തുകയും ചെയ്യും. കാരണം അള്ളാഹുവിൻ്റെ ഉദ്ദേശം ജനങ്ങളെ സ്വർഗത്തിലാക്കാനാണ്, നരകത്തിലാക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ നരകം സൃഷ്ടിക്കുന്നത് എന്തെന്ന് വെച്ചാൽ സ്വർഗത്തിലുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കാതിരിക്കാൻ. നരകാവകാശികളെയൊക്കെ പിടിച്ച് സ്വർഗത്തിലിട്ട് കഴിഞ്ഞാൽ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ സ്വർഗാവകാശികൾക്ക് പ്രശ്നമുണ്ടാവുമെന്ന് കരുതിയിട്ടാണ്. ഉദാഹരണമായിട്ട് പിന്നെ ഒരു ആ ഖുർആനിൽ പറയുന്നുണ്ട്, പിന്നെ ഈ നരകാവകാശികൾ പല അപശബ്ദങ്ങളും പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കും. അതാ അധോവായു, ഏമ്പക്കം, അങ്ങനെ പല അനാവശ്യ സംസാരങ്ങൾ, പരദൂഷണങ്ങൾ, ഇങ്ങനത്തെ പല തുമ്മൽ, ശക്തിയേറിയ തുമ്മലിലെ മറ്റുള്ളവർ ഞെട്ടിപ്പോകുന്ന തുമ്മൽ, അതുപോലെ തന്നെ കുടവയറും ഇതുമായിട്ടുള്ള നടത്തം, അങ്ങനെയൊക്കെ ഒരുപാട് ദുഷിച്ച സ്വഭാവത്തിനുടമകളായിരിക്കും. അതുപോലെ പലയിടത്തും കാറി തുപ്പുന്ന സ്വഭാവം, അങ്ങനെയുള്ള പ്രകൃതമായിരിക്കും നരകാവകാശികൾക്ക്. അങ്ങനെയുള്ള വ്യക്തിക്ക് സ്വർഗത്തിൽ കൊണ്ടുപോയിട്ടാൽ സ്വർഗവാസികൾക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മാത്രം അള്ളാഹു എന്ത് ചെയ്യും, അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കും. അപ്പോൾ അത് അള്ളാഹു അങ്ങനെ സൃഷ്ടിച്ചല്ല, അവരുടെ സ്വഭാവം മൂലം ആക്കിയിട്ട് നമ്മളെ സ്വഭാവം മാറുമ്പോഴാണ് നമ്മളെ മനസ്സും ശരീരമൊക്കെ മാറുന്നത്. എനിക്കറിയാം, നമ്മൾ കമ്പനിയിൽ പണിയെടുക്കുമ്പോൾ സ്ത്രീ കമ്പനിയിൽ വന്ന ഉടനെ നല്ലവണ്ണം ജോലിയൊക്കെ എടുക്കും, ഫോർമാൻ പറഞ്ഞ ജോലി കൃത്യമായിട്ട് എടുക്കും. ആ സ്ത്രീക്ക് ഇടയ്ക്കൊക്കെ ഓരോ രോഗങ്ങളൊക്കെ വരും, രോഗം മാറി കമ്പനിയിലൊക്കെ വരും. ഒരു മെലിഞ്ഞ സ്ത്രീയായിരുന്നു. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞ് സീനിയറായി മാറി, അതിന് കുറച്ച് തണ്ടും പത്രാസൊക്കെ കൂടി അന്യോന്യം പരദൂഷണമൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ അവൾ വല്ലാതെ തടിക്കുകയും കുടവയറ് വരികയും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഒരു ഒരു ദുഷിച്ച സ്വഭാവത്തിനുടമയായി മാറുകയൊക്കെ ചെയ്തു. അപ്പം അതാണ് നമ്മളെ സ്വഭാവം മാറുമ്പോഴാണ് നമ്മുടെ ശരീരമൊക്കെ മാറുക. അപ്പം നമ്മൾ നല്ല സ്വഭാവം കാത്തു സൂക്ഷിച്ചാൽ നല്ല ശരീരപ്രകൃതിയും മറ്റുള്ളവർ നമ്മൾ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ പറഞ്ഞു വരുന്നത് അള്ളാഹു കാരുണ്യമുള്ളവനാകുന്നു അവിടെ പറഞ്ഞു വരുന്നത്. എന്നാൽ ധർമ്മ ധർമ്മനിഷ്ഠ പാലിക്കുകയും സക്കാത്ത് നൽകുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവരായ ആളുകൾക്ക് പ്രത്യേകമായി ഞാനത് രേഖപ്പെടുത്തുന്നതാണ്. ധർമ്മനിഷ്ഠ പാലിക്കുക, നമ്മൾ ധർമ്മം കൊടുക്കുക, വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുക, അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യവും ധർമ്മം ചെയ്യുക. ചില കളവ് ചെയ്യരുത്, ജോലി എടുക്കുക, മുതലാളിയുടെ കീഴിൽ ജോലി എടുക്കുകയാണ്, കൃത്യമായിട്ട് ജോലി എടുക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ ഉപ്പയുടെ പീടികയിലൊക്കെ പഴയ കുടുക്കുകളൊക്കെ ഉണ്ടാവും, ഒഴിവാക്കിയതും മറ്റ് പൊടി പിടിച്ചതൊക്കെ അങ്ങനെ കണ്ടമാനം കുടുക്കുണ്ടാവും. അപ്പോൾ എൻ്റെ ഉമ്മ ഇടയ്ക്കൊക്കെ പീടികയിലൊക്കെ പോകും, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ടൗണിൽ പോകുമ്പോൾ അപ്പം വിശ്രമിക്കാനൊക്കെ പഴയ പീടികയിൽ പോകും. ഇപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോയാൽ ഡോക്ടർ സമയം നാല് മണിയാണെങ്കിൽ രണ്ട് മണിക്കൂർ പഴയ പീടികയിലിരിക്കും. അപ്പോൾ ഇങ്ങനെ പഴയ കുടുക്കുകളൊക്കെ കാണും. അപ്പോൾ ഞായറാഴ്ചയും പഴയ പീടികയിൽ പോകും. അപ്പോൾ ഞായറാഴ്ചയൊക്കെ പീടിക തുറന്നിരിക്കും. കുഞ്ഞനന്തൻ്റെ കട എന്ന് പറഞ്ഞാൽ പീടികയോട് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. പീടികയിൽ പോയിരിക്കുക, പണിയുണ്ടാവും. കാരണം അഞ്ചാറ് ടൈലർമാരുണ്ട്, അവർക്കുള്ള കട്ടിങ്ങിൻ്റെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം അതിന് ഞായറാഴ്ചയും കൂടി പണിയെടുത്താലേ അവർക്കുള്ള കട്ടിങ്ങിൻ്റെ സാധനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അപ്പോൾ ഞായറാഴ്ചയും പോയി കട്ട് ചെയ്ത് വെക്കും. അപ്പം അങ്ങനെയൊക്കെ വന്നിരിക്കുമ്പോൾ പഴയ കുടുക്കുകളൊക്കെ കാണും. അപ്പം ഉമ്മ പറയും, ഈ പഴയ കുടുക്കൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വെച്ച് കൊടുത്തൂടെ, എത്ര കിട്ടാക്കുറ്റികളുണ്ട് അവർക്കൊക്കെ വെച്ച് കൊടുത്തൂടെ പറയും. ഇപ്പം ഇപ്പോൾ പറയും, ജോലിയിൽ കള്ളത്തരം കാണിക്കരുത് എൻ്റെ ഉപ്പ പഠിപ്പിച്ചത് പറയും. അപ്പം ഉമ്മ പറയും, നിങ്ങളെ പത്തും പുത്തുമായ വാപ്പ പറയണത് കേൾക്കണമെന്ന് പറയും. അപ്പോൾ അതാണ് സംഭവം. നമ്മൾ ജോലിക്ക് നമ്മൾ ആത്മാർത്ഥത കാണിക്കുക, അതൊക്കെ ധർമ്മനിഷ്ഠയുടെ ഭാഗമാണ്. അതുപോലെ മൃഗങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റ് പക്ഷിമൃഗാദികൾക്ക് വെള്ളം കൊടുക്കുക, അങ്ങനെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അതൊക്കെ ചെയ്യുക. അതുപോലെ റോഡ് മാലിന്യം ഇല്ലാതിരിക്കൽ. ഈ ഞാനൊക്കെ ചിലപ്പോൾ കവറുകളൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കവറ് ഈ ജോലി സ്ഥലത്തിടാതെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകും. കാരണം അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കവറാണ്, അപ്പോൾ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവിടുക. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഇവരും എന്ത് ചെയ്യും, ഇവരെ വേസ്റ്റിട്ട് കത്തിക്കും. എന്നാലും നമ്മളത് ചെയ്യാൻ പാടില്ലല്ലോ. നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ഇതാക്കുക. അങ്ങനെ പരമാവധി നമ്മൾ സൂക്ഷ്മതയുള്ള ധർമ്മ ധർമ്മം പാലിക്കുക, ആരെയും പിന്നെ വേദനിപ്പിക്കാതിരിക്കുക. അപ്പോൾ എൻ്റെ കാറിന് ഒരു തകരാറ് വന്നു. തകരാറ് വന്ന് പിന്നെ നന്നാക്കിയപ്പോൾ ഒരു നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് അദ്ദേഹം വാങ്ങിയത്. നാലായിരത്തി ഒരുന്നൂറ് റുപ്യേൻ്റെ പണിയൊന്നുമില്ല. ഒരു ഒരു ഹബ്ബ് മാറ്റി, പിന്നെ ടയർ വെക്കുന്ന ഹബ്ബ് ഉണ്ടല്ലോ, അത് മാറ്റി അത് കൊട്ടയിൽ പോയി എടുക്കുമ്പോൾ ഒരു അറുന്നൂറ് രൂപ ഉണ്ടാവും. പിന്നെ ഇൻട്രസ്റ്റിൽ ആ ഇൻട്രസ്റ്റിൽ കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. കാരണം ഹബ്ബ് ആ പുതിയ ഹബ്ബ് ആണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഈ പണം മാത്രമേ അറുന്നൂറ് റുപ്യേൻ്റെ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അദ്ദേഹം ഒരു പണിയെടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് മണിക്കൂർ പണിയെടുത്തിട്ടുണ്ട്. കാരണം ഒക്കെ പഴയ കാറായ കൂടെ തുരുമ്പിടിച്ചായിരുന്നു. അപ്പോൾ നട്ടും ബോൾട്ടൊക്കെ കഴിക്കാൻ അഞ്ച് മണിക്കൂർ പണിയെടുത്തിട്ടുണ്ട്. അഞ്ച് മണിക്കൂർ പണി കൊടുത്തു, ഈ ഹബ്ബിൻ്റെ വിലയും കൂടി അദ്ദേഹം നാലായിരം രൂപയോളം വാങ്ങി. അപ്പം അത്രക്കൊന്നും ഇല്ല ശരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്നും കച്ചറക്കൊന്നും പോയിട്ടില്ല. ഞാൻ വേഗം കൊണ്ട് കൊടുത്തു. കാരണം അദ്ദേഹം ജോലി എടുത്ത ജോലിയല്ലേ, വേഗം കൊണ്ട് കൊടുത്തു. മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ എന്തിനാ എന്തിനൊക്കെ ചോദിക്കും, കണക്ക് ചോദിക്കും. അതേ കണക്ക് ചോദിക്കുമ്പോൾ തപ്പിപ്പിടിക്കും. അങ്ങനെ അങ്ങനെ ശരിക്കും ഉത്തരം പറയാൻ നാലായിരം എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം പറയാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി. എന്നിട്ട് പോലും ഞാൻ എന്ത് ചെയ്തു, കൂടുതൽ ചോദ്യം ചെയ്യാതെ വേഗം കൊണ്ട് കൊടുത്തു. കാരണം അദ്ദേഹം തൊഴിലെടുത്ത പൈസയാണ്, അദ്ദേഹത്തിനൊരിത് വരരുത്, ചങ്ങായിൻ്റെ അടുത്ത് നന്നാവാൻ പോയിട്ട് പൈസ കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടി, അദ്ദേഹം ചോദിച്ചത് ഫുള്ളായിട്ട് കൊടുത്തു. ഒരു സാധാരണ ഞാൻ ഞാൻ പേശിട്ടാണ് കൊടുക്കുന്നത് പൈസ, ഒരു അമ്പത് രൂപ പേശിട്ടാണ് കൊടുക്കുക. പണം കൊടുക്കുമ്പോൾ ഞാനവിടെ അല്ല, എൻ്റെ ഉമ്മയായിരുന്നു. അപ്പം ഉമ്മ അയാൾ ചോദിച്ച പണം ഫുള്ള് കൊണ്ട് കൊടുത്തു. അപ്പോൾ അപ്പോൾ എന്താണ്, അപ്പം അയാൾക്കൊരു ഇതില്ല. എന്നോട് ഈ കാറ് എൻ്റെ എന്നെ കാണുമ്പോൾ എന്നെ കാറ് കാണുമ്പോൾ യാതൊരു മനസ്താപമോ ഒരു ഒരു ദേഷ്യമൊന്നും ഉണ്ടാവില്ല. കാരണം കൃത്യമായി അദ്ദേഹം ചോദിച്ച പണം പൂർണ്ണമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ട് എൻ്റെ ഉപ്പ, എനിക്കൊരു ഓർമ്മയുണ്ട്, പണ്ട് നമ്മളൊരു ഉപ്പയുടെ സ്നേഹിതൻ്റെ ഒരു ഒരു കല്യാണത്തിനോ അവിടെ പോകുമ്പോൾ, ഒരു രോഗം കാണാനായിട്ട് പോകുമ്പോൾ, ഇത് മലപ്പുറം അവിടെ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ജീപ്പ് വിളിച്ച് പോയി. ഞാനും ഉമ്മയും ഉപ്പയും എൻ്റെ പെങ്ങളും കൂടി. അപ്പോൾ അവിടേക്ക് ജീപ്പേ ഉള്ളൂ. കുറേ മുമ്പാണ്, ഞാൻ എനിക്കൊരു അഞ്ച് വയസ്സൊക്കെ പ്രായമുള്ള സമയത്താണ്. അങ്ങനെ ജീപ്പുകാരൻ ഒരു കുന്നിൻ്റെ മുകളിലാണ്, ജീപ്പുകാരൻ വഴി വഴി തെറ്റി വേറെ കുന്നിൻ്റെ മുകളിലൊക്കെ കയറി. പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, യഥാർത്ഥ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഈ പോയ പൈസ ഒക്കെ ഒക്കെ നഷ്ടം. പക്ഷേ ഒരു ജീപ്പുകാരനും വാങ്ങൂല, കാരണം അവരുടെ കുഴപ്പമാണല്ലോ. നമ്മൾ ശരിക്കും അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. പക്ഷെ അവർ പക്ഷെ ഇപ്പം എന്ത് ചെയ്തു, ഇതിൻ്റെ പൈസയും കൊടുത്തു, അതിൻ്റെ ഇരട്ടിയും അതിൻ്റെ ഇരട്ടിയും കൊടുത്തു. അന്ന് അമ്പത് ഉറുപ്പ്യ ഉണ്ടാവും മതി. അപ്പം എന്ത് ചെയ്തു, നൂറ് റുപ്യ കൊടുത്തു. കാരണം അവർക്ക് നഷ്ടം വരരുത്, അവർക്ക് ഖേദം വരരുത് എന്നുള്ളതില്ല. അതുപോലെ തന്നെ പിന്നെ പണ്ട് ഞങ്ങൾ ഒരു സാധനം കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. ഓട്ടോറിക്ഷക്കാരൻ റിവേഴ്സ് എടുത്ത് മറ്റൊരാളെ മതിൽ പോയി ഇടിച്ചു. അങ്ങനെ ഞാൻ അതയാളെ കുഴപ്പമാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പൈസ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ എത്ര തന്നാലും മുതലാവൂല, പിന്നെ ആ മതിൽ ഞാൻ കെട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ തൽക്കാലം അതിൻ്റെ പൈസ നൂറ്റി അമ്പത് റുപ്യ തന്നേക്കുന്നതാണ്. അയാൾ ഓടിയതിൻ്റെ പൈസ നൂറ്റി അമ്പത് രൂപ. ഞാൻ എന്ത് ചെയ്തു, നൂറ്റി അമ്പത് രൂപയും പിന്നെ നൂറ് രൂപയും കൂടി കൊടുത്തു, ഒരു സഹായം എന്ന നിലയ്ക്ക്. അപ്പം നമ്മൾ ഒക്കെ ധർമ്മം പാലിക്കാൻ വേണ്ടി ശ്രമിക്കുക, എല്ലാവരെയും സഹായിക്കുക, സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ബസ്സിൽ സീറ്റിലിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒതുങ്ങിയിരിക്കുക. ചില ആൾക്കാരാണ് ബസ് സീറ്റിലിരിക്കുന്ന നടുവിലേക്ക് ഇരിക്കും, മറ്റുള്ളവർ എങ്ങനെയായാലും വേണ്ടിയില്ല, നമ്മൾ സുഖമായിട്ടിരിക്കുക. അതുപോലെ പുറകുള്ളവനക്ക് മഴ കൊള്ളും നോക്കാതെ ഷട്ടർ തുറന്നിടുക. അങ്ങനെയൊക്കെ പല സ്വഭാവങ്ങളും നമുക്ക് ബസ്സിലും ട്രെയിനിലും കാണാം. സ്വാർത്ഥന്മാരായി മാറാം. അപ്പം അവർക്ക് സ്വാർത്ഥന്മാരായി മാറാതിരിക്കാം, ധർമ്മമുള്ളവരായി മാറാം. അങ്ങനെ ധർമ്മം പാലിക്കുന്ന ഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.